Hello, welcome back to Divine Vlogs. Okay, നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു വീഡിയോ എടുക്കുന്നത്. ഒരു ഷോർട്സ് ഒക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. സംഭവം എങ്ങനെയാണെന്നൊന്നും എനിക്കറിയൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു കണ്ടൻ്റായിട്ടല്ല. ഇന്നെനിക്ക് നൈറ്റ് ഒരു ബൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഓർഡറാണ്. അപ്പോൾ ആ ബൊക്കേക്കുള്ള കുറച്ച് ഫ്ലവറും അതിലേക്കുള്ള കുറച്ച് സാധനങ്ങളും അതുപോലെ തന്നെ കുറച്ച് പ്രിൻ്റൊക്കെ എടുക്കാനായിട്ട് കുറച്ച് പ്രിൻ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാനായിട്ട് നമുക്ക് പുറത്ത് പോകണം. അപ്പോൾ ആ പുറത്ത് പോണതും അങ്ങനെയുള്ള ഒക്കെ കൂടി കൂട്ടിയിട്ടുള്ള പുറത്ത് പോണ സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഒരു മിനി vlog, ഒരു കുട്ടി vlog, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി പുറത്ത് പോയിട്ടുള്ള വിശേഷങ്ങൾ കാണാം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോയത് പ്രിൻ്റ് എടുക്കുന്ന ഷോപ്പിലേക്കാണ് കേട്ടോ. നമ്മളവിടെ പോയി പ്രിൻ്റെല്ലാം എടുത്ത് സെറ്റായിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് ഫ്ലവർ ഷോപ്പിലേക്കാണ്. ഞാൻ വൈറ്റ് ഫ്ലവർ ആയിരുന്നു കസ്റ്റമറിന് വേണ്ടത്. അപ്പോൾ വൈറ്റ് ഫ്ലവർ നോക്കുമ്പോൾ അതെല്ലാം വാടി ഉണങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞാൻ പിങ്ക് ഫ്ലവറാണ് എടുത്തത്. കസ്റ്റമറിനോട് ചോദിച്ചപ്പോൾ ആൾക്കത് ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് പിങ്ക് ഫ്ലവർ എടുത്തു. അങ്ങനെ ഫ്ലവറും പിങ്ക് ഫ്ലവറും കുറച്ച് ജിപ്സം ഫ്ലവറൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി നേരെ പോയത് നമ്മുടെ ചേച്ചിയുടെ മുട്ടച്ചമ്മന്തി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു പുഴുങ്ങിയ കോഴിമുട്ട അത് സെൻറ്റർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും കുറച്ച് നല്ല അടിപൊളി കാന്താരി ചമ്മന്തി ഇട്ടിട്ട് തരും. ഓഹ്, വല്ലാത്ത ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ആ ചമ്മന്തിയുടെ ഒക്കെ എരിവൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് ഒരു പൈനാപ്പിളും കൂടെ പറഞ്ഞു. ആ ഒരു മധുരം വന്നപ്പോൾ അടിപൊളിയായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് ഒരു കരിക്കിൻ്റെ ഷോപ്പിലേക്കാണ്. കുന്നംകുളം സെൻറ്ററിലുള്ള നല്ലൊരു അടിപൊളി കരിക്കിൻ്റെ ഐറ്റംസ് മാത്രം കിട്ടുന്ന ഒരു ഷോപ്പാണിത്. അവിടുത്തെ കരിക്കിൻ്റെ ഷേക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ അവിടെ നിന്നൊരു ഷേക്കും കുടിച്ചിട്ട് നേരെ പോയത്
ഗൈസ്, നമ്മളിപ്പോൾ അടുത്തുള്ള ഒരു സ്റ്റുഡിയോയിൽ കയറിയിരിക്കുകയാണ്. ഈ ഏതടുത്തുള്ള എടുക്കുവോ?
മിറർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു മിറർ വീഡിയോ മിറർ സെൽഫിയൊക്കെ നിർബന്ധമാണല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്തു. ഒന്നും എടുത്തില്ല കേട്ടോ. ട്രയൽ ചെയ്തിട്ട് അവിടെ നേരെ ചായ കുടിക്കാനാണ് പോയത്. ചായ കുടിക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ ലാലു, ലാലു എന്ന് പറയുമ്പോൾ എൻ്റെ ബ്രദറാണ് കേട്ടോ, അവനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ചായ, വട, ചമ്മന്തി, സാമ്പാർ, ചട്നി ഇതെല്ലാം കഴിച്ച് നേരെ പോയത് ഒരു നറുനീണ്ടി കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മളെ ചങ്ങരകുളം സെൻറ്ററിൽ തന്നെയുള്ള ഒരു അടിപൊളി നറുനീണ്ടി കടയാണ് കേട്ടോ അത്. അപ്പോൾ അവിടുന്ന് നമ്മൾ നറുനീണ്ടിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നേരെ പോയത് നമ്മുടെ ബൊക്കേ ഷീറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബൊക്കേ ഷീറ്റൊക്കെ വാങ്ങി നമ്മളിതേ നേരെ വീട്ടിലേക്ക് വന്ന് ഫ്ലവറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലത്തെ ലീഫും മുള്ളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ഫ്ലവറൊക്കെ ഒന്ന് ആദ്യം സെറ്റ് ചെയ്ത് അങ്ങനെ ആദ്യം ഒരു ബേസ് പോലെ ആക്കിയിട്ട് പിന്നെ നമ്മുടെ ബൊക്കേ ഷീറ്റിലൊന്ന് മൊത്തമായിട്ട് കവർ ചെയ്തു. ദേ ഇതാണ് നമ്മുടെ ബൊക്കയുടെ ഫൈനൽ ലുക്ക്.
തട്ടിട്ടോ. ഇവളങ്ങനെ തന്നെ. ഇവള് ഞാൻ ബൊക്ക ഉണ്ടാക്കി കഴിഞ്ഞാല് അതിന്റെ ബാക്കിയുള്ള പൂവൊക്കെ ആയിട്ട് വന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കും. കാണിച്ചു കൊടുക്കും. ഇതുപോലെ ഉണ്ടാക്കും. എന്നിട്ട് ഇതോളെ കുണുവ് കൊടുക്കും. അപ്പൊ നമ്മുടെ ബൊക്ക ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. അവരൊരു ലെറ്ററും കൂടി ഇതിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലെറ്ററും കൂടി ഇതിൽ വെക്കുകയാണ്. Happy birthday my love. Okay guys, നമ്മുടെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയും ചാനലൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് എന്താണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, യെസ് ബെല്ലൈക്കണിന് തകർക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബെല്ലൈക്കൺ അടിച്ച് തകർക്കുക. ടിങ് ടിങ്.
എന്തിനാന്ന് വെച്ചാൽ അപ്പോൾ ഞാൻ ഇടണ വീഡിയോസ് അപ്പയ്ക്ക് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.
അപ്പോൾ നമ്മൾ ബായൊക്കെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാൻ നേരത്താണ് ബൊക്കെ വാങ്ങാനായിട്ട് ആൾ വന്നത്.
എടുക്കട്ടെ?
അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ഞാൻ വീഡിയോ എടുക്കട്ടെ വെച്ചപ്പോൾ ആൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു, ആൾക്ക് അത് ഒത്തിരി ഇഷ്ടമായി.
ഇഷ്ടായ?
അപ്പോൾ ഓക്കെ, ബായ്.